ശക്തമായ ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. BJP നടത്തിയ വിലയിരുത്തലുകൾ അദ്ദേഹത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. വോട്ടുമറിയടക്കം മണ്ഡലത്തിൽ നടന്നെന്ന സൂചനകളും ശക്തമാണ്. ഇതിനിടെ ഭാവി പരിപാടികളെക്കുറിച്ച് പറഞ്ഞ് സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ചില സിനിമകൾ ചെയ്യാനുണ്ടെന്നും അതിനാൽ 2 വർഷത്തേക്ക് തനിക്ക് ഒരൊഴിവ് തരണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും എന്നാൽ പാർട്ടി പറഞ്ഞാൽ ഭാരിച്ച ഉത്തരവാദിത്തവും ഏറ്റെടുക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് 6 മാസം മുൻപ് വരെ എന്റെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാരാകാൻ പരിഗണിക്കുന്നതിൽ അവസാനത്തെ ആളായാൽ മതി. എന്നാൽ പ്രധാനപ്പെട്ട 5 വകുപ്പുകളുടെ മന്ത്രിമാർ കേരളത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാകണമെന്ന് താൻ അഭ്യർത്ഥിച്ചിരുന്നു. രാജ്യസഭാ MP ആയിരിക്കെ ചെയ്ത കാര്യങ്ങളുടെ പട്ടിക നിങ്ങൾക്കു ലഭിക്കും. സേവനം ചെയ്യാൻ മന്ത്രിയാകണമെന്നില്ല, സുരേഷ് ഗോപി എങ്ങനെയാണ് വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിശകലനം നടത്തിയിട്ടുണ്ട്. അവരുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചിരിക്കുന്നു. താൻ പ്രചാരണ സമയത്ത് തന്നെ വിശകലനം ചെയ്തതാണ്. തിരഞ്ഞെടുപ്പിൽ താൻ തന്നെ തന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്തതെന്നും മറ്റു സ്ഥാനാർത്ഥികൾ എന്തു പറയുന്നു എന്ന് നോക്കിയിട്ടില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വോട്ടർമാരോട് പറഞ്ഞു. അവർ അത് ചിന്തയിൽ വെച്ച് തീരുമാനമെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അതിനാണ് നിശബ്ദ പ്രചരണം ദിവസം മണ്ഡലത്തിൽ നിന്നും വിട്ടുനിന്നത്. അതിനെയും ചിലർ അവഹേളിച്ചു. രണ്ടുപേർ തമ്മിലാണ് മത്സരമെന്നൊക്കെ പറയുന്നത് ജനാധിപത്യ സംവിധാനത്തെ അവഹേളിക്കലാണ്. എല്ലാവരും സ്ഥാനാർത്ഥികളാണ്. BJP കുറെ വോട്ട് ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ 5 തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാത്തവരെ കണ്ടുപിടിച്ച് വോട്ടർ പട്ടികയിൽ ചേർക്കുകയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. യുവ വോട്ടർമാരെയും ചേർത്തതായി വ്യാജ വോട്ട് ചേർക്കൽ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടിയും നൽകി. ശവക്കല്ലറയിൽ നിന്നും ഇറങ്ങിവന്ന് ആരും വോട്ട് ചെയ്തില്ലല്ലോ, അതല്ലേ അവരുടെ പാരമ്പര്യം, വർഷങ്ങളായി അതല്ലേ ചെയ്യുന്നത് എന്നും കള്ളവോട്ട് ആരോപണത്തിന് മറുപടിയായി അദ്ദേഹം വ്യക്തമാക്കി. ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ച് ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. 2019 ഫലം വെച്ച് ജനങ്ങളും പഠനം നടത്തിയിട്ടുണ്ടാകും, ഇതിൽ വ്യാകുലതയില്ല. വോട്ടെടുപ്പിന് ശേഷം ആത്മവിശ്വാസം ഇരട്ടിയായെന്നാണ് നേതാക്കൾ പറഞ്ഞതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലെ നീണ്ട വരി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആളുകൾ വോട്ട് ചെയ്യാൻ വരാതിരിക്കാനുള്ള കാരണമായി മാറും. ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അന്വേഷിക്കണം. പരിചയമുള്ള ഉദ്യോഗസ്ഥർ വിട്ടുനിൽക്കുകയും അത്ര പരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുപ്പ് ജോലികളിലെത്തുകയും ചെയ്തത് വോട്ടിങ്ങിന്റെ വേഗം കുറച്ചിരുന്നു.